നമസ്കാരം. സംസ്ഥാന സർക്കാരും കായിക മന്ത്രി വി അബ്ദുറഹിമാനും ഏറെ കൊട്ടിഘോഷിച്ച അർജന്റീന ഫുട്ബോൾ ടീമിന്റെ കേരളത്തിലേക്കുള്ള വരവ് പ്രതിസന്ധിയിലായതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടുത്ത അതൃപ്തിയിൽ. സർക്കാരിന്റെ ഒൻപതാം വാർഷിക ആഘോഷത്തിനിടെ മെസ്സിയുടെ വരവിലെ അനിശ്ചിതത്വം ചർച്ചയായത് സർക്കാരിന് ക്ഷീണമുണ്ടാക്കിയെന്നാണ് മുഖ്യമന്ത്രിയുടെ വിലയിരുത്തൽ. അർജന്റീന ടീം കേരളത്തിലേക്ക് വരില്ലെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. സ്പോൺസർ കരാർ തുക അടയ്ക്കാത്തതാണ് കാരണം. ധാരണ പ്രകാരം പറഞ്ഞ തീയതി കഴിഞ്ഞ് മൂന്ന് മാസം പിന്നിട്ടിട്ടും സ്പോൺസറായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷൻ പണം അടച്ചിട്ടില്ല. ഇതോടെ നിയമ നടപടി ആരംഭിക്കുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ സ്പോൺസർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കേരളവും റിപ്പോർട്ടറിനെതിരെ നിയമ നടപടിക്ക് തയ്യാറാകുമെന്നാണ് സൂചന. ഒക്ടോബറിൽ അർജന്റീന ദേശീയ ഫുട്ബോൾ ടീം കേരളത്തിലെത്തുമെന്നാണ് നേരത്തെ കായിക മന്ത്രി വി അബ്ദുറഹിമാൻ അടക്കമുള്ളവർ അറിയിച്ചിരുന്നത്. എന്നാൽ ടി വൈ സി സ്പോർട്സിന്റെ റിപ്പോർട്ട് പ്രകാരം ഒക്ടോബറിൽ ചൈനയിലാണ് ടീം സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നത്. മെസ്സിയുടെ വരവ് പ്രതീക്ഷിച്ചിരുന്ന കേരളത്തിലെ ആരാധകർ നിരാശരായി. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമായി ഇതിനെ അവതരിപ്പിക്കാമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ കണക്കൂട്ടൽ. ഇതിനിടയിലാണ് പദ്ധതി തന്നെ പാളുന്നത്. ഇതിന്റെ നിരാശ കായിക മന്ത്രിയെ മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മുട്ടിൽ മരമുറി അടക്കമുള്ള തട്ടിപ്പ് കേസിലെ പ്രതികളെ സ്പോൺസർമാരാക്കിയത് എങ്ങനെയെന്ന ചോദ്യവും മുഖ്യമന്ത്രി ഉയർത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മെസ്സി കേരള സന്ദർശനം ഒഴിവാക്കിയതിൽ നിയമ നടപടിക്കൊരുങ്ങി അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും സംസ്ഥാന സർക്കാരും മുന്നോട്ട് വരുന്നത്. സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കെതിരെയാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും സംസ്ഥാന സർക്കാരും നടപടിക്കൊരുങ്ങുന്നത്. കരാർ ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് നിയമ നടപടി. കേരളത്തിൽ രണ്ട് മത്സരം നടത്താൻ വേണ്ടി അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി കരാർ ഒപ്പിട്ടിരുന്നു. കരാർ ഒപ്പിട്ട് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം പകുതി തുക ഏതാണ്ട് നൂറ്റി അൻപത് കോടി രൂപ നൽകണം എന്നതായിരുന്നു വ്യവസ്ഥ. എന്നാൽ സമയം നീട്ടി നൽകിയിട്ടും സ്പോൺസർ ഇത് പാലിച്ചില്ല. സന്ദർശനം ഒഴിവാക്കിയത് സംബന്ധിച്ച് സർക്കാരിന് അർജന്റീന ഔദ്യോഗിക അറിയിപ്പ് നൽകിയിട്ടില്ല. അറിയിപ്പ് ലഭിച്ച ശേഷമായിരിക്കും സർക്കാർ നിയമ നടപടികൾ ആലോചിക്കുക. കരാർ ലംഘനം ചൂണ്ടിക്കാട്ടിയാകും നടപടി വരിക. മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് മന്ത്രിയോ സർക്കാരോ കഴിഞ്ഞ കുറേ ആഴ്ചകളായി ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കാറില്ലായിരുന്നു. ഒക്ടോബറിൽ അർജന്റീന ഫുട്ബോൾ ടീം ചൈനയിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കുമെന്നാണ് T V C sports report ചെയ്യുന്നത്. ഒരു മത്സരം ചൈനയ്ക്കെതിരെയും രണ്ടാമത്തേത് ജപ്പാൻ, റഷ്യ, ദക്ഷിണ കൊറിയ എന്നിവയിൽ ഒരു ടീമുമായും കളിക്കും. ടി വൈ സി ജേർണലിസ്റ്റായ ഗാസ്റ്റൺ എഡ്യൂളാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. അർജന്റീന ഫുട്ബോൾ ടീമുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകനാണ് ഗാസ്റ്റൺ. നവംബറിലും അർജന്റീന രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കും. ഇതോടെയാണ് അർജന്റീന കേരളത്തിലെത്തില്ലെന്ന് ഏതാണ്ട് ഉറപ്പായത്. അർജന്റീന ടീം കേരളത്തിലെത്തുമെന്നും രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കുമെന്നും കഴിഞ്ഞ വർഷം നവംബറിലാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചത്. ഇക്കാര്യം പിന്നീട് സ്പോൺസർമാരായ എച്ച് എസ് ബി സി സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എച്ച് എസ് ബി സി ആണ് അർജന്റീന ടീമിന്റെ ഇന്ത്യയിലെ സ്പോൺസർമാർ. മെസ്സി ഉൾപ്പെടുന്ന അർജന്റീന ദേശീയ ഫുട്ബോൾ ടീം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഇന്ത്യയിലെത്തി ഒരു അന്താരാഷ്ട്ര പ്രദർശന മത്സരം കളിക്കുമെന്നാണ് എച്ച് എസ് ബി സി പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അർജന്റീന കേരളത്തിൽ കളിക്കാനുള്ള സാധ്യത കുറവാണ്. കേരളത്തിലെത്താമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ കേരള കായിക മന്ത്രിയുടെ ഓഫീസിന് ഇമെയിലിലൂടെ അറിയിച്ചതായും പറഞ്ഞിരുന്നു. വലിയ തുക ചെലവ് വരുന്ന മത്സരം നടത്താൻ കായിക വകുപ്പ് ശ്രമം തുടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മത്സര നടത്തിപ്പിനായി അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി സംസ്ഥാന സർക്കാരും ധാരണയിലെത്തിയതായും പറഞ്ഞിരുന്നു. മത്സര നടത്തിപ്പിനായി ഭീമമായ തുക ആവശ്യം വരുമെന്നും നൂറ് കോടിയിലധികം ചെലവ് വരുമെന്നുമാണ് കണക്കാക്കുന്നതെന്നുമാണ് അറിയിച്ചിരുന്നത്. സ്പോൺസർ വഴിയാകും ഈ തുക കണ്ടെത്തുകയെന്നതും സ്പോൺസർമാരുടെ കാര്യത്തിലും ധാരണയായതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. കേരളത്തിൽ ഫുട്ബോൾ അക്കാദമി ആരംഭിക്കുന്നതിനും സൗഹൃദ മത്സരത്തിനും അർജന്റീനിയൻ ഫുട്ബോൾ അക്കാദമി സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നും വി അബ്ദുറഹിമാൻ തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതെല്ലാം പൊളിയുകയാണ്.
രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇതിനു മുമ്പ് അർജന്റീന ടീം ഇന്ത്യയിലെത്തിയത്. അന്ന് മെസ്സിയുടെ നേതൃത്വത്തിലിറങ്ങിയ ടീം കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെനസ്വേലയാണ് നേരിട്ടത്. അന്ന് അർജന്റീന ഏകപക്ഷീയമായ ഒരു ഗോളിന് ജയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖത്തറിൽ നടന്ന ഫുട്ബോൾ ലോകകപ്പിൽ കിരീടം നേടിയ അർജന്റീന ടീമിന് കേരളത്തിൽ നിന്ന് ലഭിച്ച പിന്തുണയ്ക്ക് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ നന്ദി പറഞ്ഞിരുന്നു. പിന്നാലെ കേരള സർക്കാർ അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കുകയും അതിനായിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങുകയും ചെയ്തിരുന്നു. അർജന്റീന കേരളത്തിൽ കളിക്കാൻ സന്നദ്ധത അറിയിച്ചെങ്കിലും സൂപ്പർ താരങ്ങളടങ്ങിയ ടീമിനെ ഇന്ത്യയിലെത്തിക്കുന്നതിനുള്ള ഭീമമായ ചെലവ് സർക്കാരിന് മുന്നിലുണ്ടായിരുന്നു. സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാൻ കായിക മന്ത്രി വി അബ്ദുറഹ്മാനോ അദ്ദേഹത്തിന്റെ ഓഫീസോ തയ്യാറായില്ല. കഴിഞ്ഞ വർഷം അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി സ്പെയിനിൽ മന്ത്രി ചർച്ച നടത്തിയിരുന്നു. തുടർന്നാണ് ഒക്ടോബറിൽ രണ്ട് സൗഹൃദ മത്സരം കളിക്കാൻ അർജന്റീന ടീം വരുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചത്.